പല്ലാരിമംഗലം അടിവാട് നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്തിലെ അടിവാട് ജനകീയ ആരോഗ്യ കേന്ദ്രം നാഷണൽ ഹെൽത്ത് മിഷൻ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒ ഇ അബ്ബാസ്, നിസാമോൾ ഇസ്മായിൽ, സീനത്ത് മൈദീൻ, ഷിബി ബോബൻ, അബൂബക്കർ മാങ്കുളം, നസിയ ഷമീർ, A A Ramanan, doctor P S Sridevi, P K Nisha എന്നിവർ പ്രസംഗിച്ചു.
പിന്നീട് ഇവിടെ നമുക്കറിയാം, അടിവാട് ടൗണിനോട് ചേർന്ന പ്രദേശം എന്നുള്ള നിലയിലും ജനങ്ങൾക്ക് എളുപ്പത്തിൽ വന്നു പോകാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഇവിടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇന്നിപ്പോൾ ആരോഗ്യ മേഖലയിലെ മികവ് നമുക്കറിയാം. ജനകീയ ആരോഗ്യ കേന്ദ്രം ഗവൺമെൻറ് തുടങ്ങുമ്പോൾ ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ ഇവിടെ സൂചിപ്പിച്ചു. വിവിധ ക്ലിനിക്കുകൾ, ഓരോ ദിവസവും വ്യത്യസ്ത ഈ രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും വിഭാഗങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലിനിക്കുകൾ നമ്മൾ ഇവിടെ ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ചികിത്സ വേണ്ട രോഗികൾ അല്ലെങ്കിൽ അഡ്മിറ്റായി ചികിത്സ ലഭിക്കേണ്ട രോഗികളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും താലൂക്ക് ആശുപത്രികളും അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള സംവിധാനത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇത്തരം നമ്മുടെ കുടുംബ ജനകീയ ആരോഗ്യ കേന്ദ്രമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ രോഗം വരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ അല്ലെങ്കിൽ കൃത്യമായ ഒരു അവബോധം, ഇതിപ്പോൾ ഫീൽഡ് പ്രവർത്തനം അടക്കമാണ് ഇവിടെ നമ്മൾ ക്രമീകരിക്കുന്നത്.
KCV news, Adivad.